സച്ചി നീലിമയോടൊപ്പം ചേർന്ന് നിന്ന് തന്റെ ഫോണിൽ ഒരു സെൽഫി എടുക്കുവാണ്. ഈ ഫോട്ടോ എന്റെ കയ്യിൽ ഇരിക്കട്ടെ മാഡം, ഇങ്ങനൊരു ഫ്രണ്ട് എനിക്കുണ്ടെന്ന് എന്റെ വൈഫിന് കാണിച്ചു കൊടുക്കാലോ എന്ന് പറഞ്ഞ് സച്ചി തിരിച്ചു പോവാണ്. വീട്ടിലെത്തിയുടൻ സച്ചി നീലിമയുടെ കൂടെ എടുത്ത സെൽഫി രേവതിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവളാണോ സച്ചിയേട്ടൻ പറഞ്ഞ കാനഡക്കാരി ഫ്രണ്ട്? നന്നായിട്ടുണ്ടെന്ന് രേവതി പറയുമ്പോ ദേവു അങ്ങോട്ട് വരുവാണ്. അവളുടെ ഫോട്ടോ കണ്ട ദേവു ആകെ ഷോക്കായി നിൽക്കുവാണ്. ഇവളെ ഞാൻ എവിടെയോ കണ്ട പോലെയുണ്ടല്ലോ എന്ന് ദേവു പറയുമ്പോ അവളെ എങ്ങനെ കാണാനാ, ഇവര് നാട്ടിലല്ല, അങ്ങ് കാനഡയിലാ, ഇടയ്ക്കൊക്കെ വന്നു പോവാറുണ്ട് എന്ന് പറയുവാണ് സച്ചി. ഇല്ല സച്ചിയേട്ടാ, ചേച്ചി ഇത് അവളാണ്, നിങ്ങളുടെ കല്യാണത്തിന് വന്നില്ലേ, ആ സമയം സച്ചിയേട്ടന്റെ ഏട്ടനുമായി സംസാരിച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടതാ എന്ന് ദേവു പറയുവാണ്. അതെ, ഞാനും ഇവരെ കണ്ടതുപോലെയുണ്ട് സച്ചിയേട്ടാ എന്ന് രേവതി പറയുമ്പോ ദേവു ഉറപ്പാണോ നീ പറയുന്നേ എന്ന് സച്ചി ചോദിക്കുവാണ്. അതെ ഏട്ടാ, എനിക്കന്ന് ഡൗട്ട് വന്ന് ഈ പെണ്ണിന്റെ പിന്നാലെ ഫോളോ ചെയ്തു പോയതാ. ഫോണിൽ ഏതോ ഒരു പേര് പറയുന്നുണ്ടായിരുന്നു. ആ, ഞാൻ നീലിമയാണ് സംസാരിക്കുന്നേന്നായിരുന്നു. അങ്ങനെ ദേവു പറഞ്ഞത് കേട്ട് സച്ചിയാകെ വല്ലാതാവുവാണ്. നിങ്ങളുടെ ഏട്ടന്റെ മുൻപ് ലവ് ചെയ്തിരുന്ന ആ പെണ്ണിന്റെ പേരും ഇത് തന്നെ ആയിരുന്നില്ലേ? കാനഡയിൽ നിന്നും വന്നേന്ന് പറഞ്ഞില്ലേ നിങ്ങളുടെ ഏട്ടൻ ചതിച്ചിട്ട് പോയ പെണ്ണ്, അവള് കാനഡയിൽ നിന്നുള്ളതല്ലേ എന്ന് രേവതി ചോദിക്കുവാണ്. അതെ, ഒരിക്കൽ ആ പെണ്ണ് പോകുന്നതിനു മുൻപ് സാക്ഷി ഒപ്പിടാൻ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പോയില്ലേ, നീയും എന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ രേവതി എന്ന് സച്ചി പറയുമ്പോ ഇനി ഡൗട്ടൊന്നും വേണ്ട, ഇത് നിങ്ങളുടെ ഏട്ടന്റെ കാമുകി തന്നെയാവും എന്ന് ദേവു മറുപടി കൊടുക്കുവാണ്. അപ്പോ ഈ കള്ളിയാണോ എന്റെ അച്ഛന്റെ കാശെടുത്തോടിയത്? രേവതി, ഇതിലെന്തോ ചതിയുണ്ട്. ആ പെണ്ണ് പോയതിനു ശേഷമാണ് സുധിക്ക് ഷോപ്പ് തുടങ്ങാൻ കാശൊക്കെ വന്നത്. അതെന്താണെന്ന് കണ്ടുപിടിക്കണം എന്നു പറഞ്ഞ് സച്ചി കാറെടുത്ത് നീലിമയുടെ വീട്ടിലേക്ക് പോവാണ്. വാതില് തുറന്ന നീലിമ, സച്ചി നിങ്ങളോ? ഞാൻ കോൾ ചെയ്തില്ലല്ലോ, പിന്നെന്താ ഈ നേരത്ത്? എനിക്കിന്ന് കാറ് വേണ്ട എന്ന് നീലിമ പറയുവാണ്. കാറ് വേണ്ട, പക്ഷെ എനിക്ക് പണം വേണം എന്ന് പറഞ്ഞ് സച്ചി വീട്ടിൽ കയറിയിരിക്കുവാണ്. സച്ചി കാറ് വേണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ നീ എന്തിനാ അകത്ത് വന്നിരിക്കുന്നത്? പുറത്തേക്ക് പോ സച്ചി, നിന്റെ സംസാരം ശരിയല്ല എന്നു പറഞ്ഞ് നീലിമ സച്ചിയോട് ദേഷ്യപ്പെടുവാണ്. നിന്റെ പേര് നീലിമ എന്നല്ലടി എന്ന് സച്ചി ചോദിക്കുമ്പോ ഇത്രയും നാളും മേഡെന്ന് വിളിച്ചിട്ട് ഇപ്പൊ റെസ്പെക്ട് ഇല്ലാതെ സംസാരിക്കുന്നോ? നിനക്കെന്താ എന്തു പറ്റി സച്ചി? നിനക്കൊക്കെ ലിമിറ്റ് വയ്ക്കേണ്ടതായിരുന്നു, അതാ ഞാൻ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞ് നീലിമ ദേഷ്യപ്പെടുവാണ്. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് വെറും ഡ്രൈവറായിട്ടല്ലടി. നിനക്ക് സ്തുതി അറിയാമോടി? എന്താ നീ മറന്നുപോയോ നിന്റെ പൂർവ്വ കാമുകൻ? ഇപ്പൊ ഓർമ്മ വന്നോ? ഒന്ന് രണ്ടു പേരാണെങ്കിലല്ലേ ഓർമ്മ വരൂ. നിനക്ക് എത്ര കാമുകന്മാരുണ്ടാവും?
എന്ന് സച്ചി ചോദിക്കുന്നത് കേട്ട് മൈൻഡ് your word Sachi എന്ന് പറയുവാണ് നീലിമ. ശേഷം സച്ചിക്ക് നേരെ കൈ ചൂണ്ടുന്നുണ്ട്. കാനഡയിൽ നിന്ന് വന്ന വെറും പാവം പെണ്ണാണെന്നാ ഞാൻ കരുതിയത്. നീ ഇത്രയും വലിയ തരികിടയാണെന്ന് ഇന്നാടി എനിക്ക് മനസ്സിലായത്. ഞാനും സുധിയൊക്കെ ഒരേ ബ്ലഡാണ്. എന്റെ ഏട്ടനാവൻ. നീ ഒരുത്തനെ പറ്റിച്ച് നാട് വിട്ടില്ലേ? ആ സുധിയുടെ അനിയനാ ഞാൻ. നീ അവനെ മാത്രം മറന്നുപോയോ, അതോ അവന്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയ 50 ലക്ഷത്തിന്റെ കാര്യവും മറന്നോ എന്ന് സച്ചി ചോദിക്കുവാണ്. ചുറ്റി വളയേണ്ട സച്ചി, നീ സുധിയുടെ അനിയൻ അതല്ലേ പറയാൻ വന്നത്? ഇപ്പൊ നിനക്കെന്താ വേണ്ടേ? അത് സ്ട്രെയിറ്റ് ആയി ചോദിക്ക് എന്ന് നീലിമ പറയുവാണ്. നീ എടുത്തോണ്ട് പോയ 50 ലക്ഷം അവന്റേതല്ല, എന്റെ അച്ഛന്റേതാണ് എന്ന് പറയുവാണ് സച്ചി. അറിയാം, നിന്റെ അച്ഛന്റെ റിട്ടയർമെന്റ് പണമല്ലേ എന്ന് നീലിമ പറയുമ്പോ അപ്പോ എല്ലാം അറിഞ്ഞു വെച്ചിട്ടാ നീ എടുത്തോണ്ട് ഓടിയതല്ലേ? അത്രയും അഹങ്കാരാണോടി നിനക്ക്? ആ പണം ആരെയും പറ്റിച്ച് സമ്പാദിച്ചതൊന്നുമല്ല, എന്റെ അച്ഛന്റെ 35 വർഷത്തെ വിയർപ്പാത്. അത് പറ്റിച്ച് നീ ഓടിപ്പോയില്ലേ എന്ന് ചോദിച്ച് സച്ചി നീലിമയെ തല്ലാനായി കൈ ഉയർത്തുകയാണ്. എന്നാ അവളാ കൈ തടുത്ത്, നിന്റെ അച്ഛന്റെ പണം പറ്റിച്ചത് ഞാനല്ല സച്ചി, നിന്റെ ഏട്ടൻ തന്നെയാണ്. അവനെ പോയി അടിക്കാൻ നോക്ക് എന്ന് നീലിമ പറയുവാണ്. അവന്റെ കയ്യിൽ നിന്ന് നീയല്ലടി പണം എടുത്തോണ്ട് ഓടിയത്. അവൻ വലിയ പഠിപ്പൊക്കെ പഠിച്ചിട്ട് ബുദ്ധിയില്ല, അതാ നിന്നെ വിശ്വസിച്ചു പോയത്. നിന്നെ അടി ഒരുപാട് നാളായി ഞങ്ങൾ അന്വേഷിച്ച് നടക്കുന്നേ. എന്നാ നീ എന്റെ കാറിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ? ഇത്രയും നാള് നീ ചുറ്റി നടന്നില്ലേ? വിധി നിന്നെ എന്റെ കയ്യിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തി. അതൊന്ന് ആലോചിച്ചു നോക്ക്. എന്റെ അച്ഛനെ പോലെ നല്ലവനായ മനുഷ്യനെ കഷ്ടപ്പെടുത്തിയിട്ട് ഒരുപാട് നാളൊന്നും നിനക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ സച്ചി പറയുമ്പോ ഇപ്പൊ നിനക്ക് എന്താ വേണ്ടത് എന്ന് നീലിമ ചോദിക്കുവാണ്. സുധിയെ പറ്റിച്ചോണ്ട് പോയ 50 ലക്ഷം അത് ഫുള്ളായിട്ട് എനിക്കിപ്പോ കിട്ടണം. ആ പണം കിട്ടാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല. നീ വേണമെങ്കിലേ പോലീസിൽ ഫോൺ ചെയ്യ്, അവര് വരട്ടെ, നീ ആരാണെന്ന് അവർക്കും മനസ്സിലാവട്ടെ എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുവാണ് സച്ചി. അത് കേട്ട് നീലിമ പൊട്ടിച്ചിരിച്ചോണ്ട്, ഞാനെന്തിന് പോലീസിനെ കോൾ ചെയ്യണം? ഇൻഫാക്ട് നീ ഇപ്പൊ ചോദിക്കുന്നത് കേട്ട് എനിക്ക് ചിരി വരുവാണ് എന്ന് നീലിമ പറയുവാണ്. നീ കട്ടോണ്ട് പോയ കാശ് ചോദിക്കുമ്പോ നിനക്ക് ചിരി വരുന്നു അല്ലെ? മര്യാദക്ക് കാശ് എടുക്കടി, അല്ലെങ്കിലേ സച്ചിയുടെ മറ്റൊരു മുഖം നീ ഇപ്പോ കാണും എന്ന് പറഞ്ഞ് സച്ചി വരുമ്പോ ആ പണം ഞാൻ എന്നെ അവന് കൊടുത്തു കഴിഞ്ഞു. ഞാൻ പണം കൊടുത്ത കാര്യം അവൻ നിന്നോട് പറഞ്ഞില്ലേ എന്ന് നീലിമ ചോദിക്കുവാണ്. ചുമ്മാ കള്ളം പറയാതെ എന്ന് സച്ചി പറയുമ്പോ ഞാൻ എന്തിനു കള്ളം പറയണം? 50 ലക്ഷം കൊടുത്തത് പലിശയോടെയാണ്. എന്താ നിനക്കതറിയില്ലേ? അപ്പോ ആരോടും അവൻ പറഞ്ഞില്ലല്ലേ? എന്താ സച്ചി, നിന്റെ ഫാമിലിയിൽ ആർക്കും വിവരമില്ലേ എന്ന് ചോദിച്ച് നീലിമ കളിയാക്കുവാണ്. എടി, എന്റെ കുടുംബത്തെ പറ്റി സംസാരിക്കാതെ പണം നീ എപ്പോ കൊടുത്തു എന്ന് സച്ചി ചോദിക്കുമ്പോ, ഞാൻ പറഞ്ഞതല്ലേ, ലാസ്റ്റ് ടൈം ഞാൻ വന്നപ്പോ നിന്റെ ഏട്ടൻ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്നെ കൂട്ടിക്കൊണ്ടുപോയി പ്രോബ്ലം ഉണ്ടാക്കി. അപ്പൊ തന്നെ 50 ലക്ഷം കൊടുത്തു, നിങ്ങളാ സൈൻ ചെയ്തത് എന്ന് നീലിമ പറയുവാണ്. സത്യാണോ നീ പറയുന്നേ എന്ന് സച്ചി ചോദിക്കുമ്പോ, ആണ്, പോലീസ് സ്റ്റേഷനിൽ വെച്ച് സൈൻ ഇട്ടത് നീ തന്നെയാ സച്ചി, ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കേസിന് വേണ്ടിയാ അന്ന് ഫുൾ ക്യാഷും സെറ്റിൽ ചെയ്തു. നിനക്ക് ഡൗട്ട് ഉണ്ടെങ്കിലേ നീ പോലീസ് സ്റ്റേഷനിൽ പോയി ചോദിച്ചു നോക്ക്, SI തന്നെ എല്ലാം പറഞ്ഞു തരും. ഇതറിയാതെ എന്റെ മെക്കിട്ട് കേറാതെ, കാശ് ചോദിച്ച് ഹീറോയെ പോലെ സംസാരിക്കാതെ. നിന്റെ ഏട്ടൻ നിങ്ങളുടെ ഫാമിലിയെ ചതിക്കുന്നത് ഇനിയും നിർത്തിയിട്ടില്ലല്ലേ? ഒരു തേർഡ് പേഴ്സണാ ഞാൻ സച്ചി. നിങ്ങളുടെ ഫാമിലി നീ പറഞ്ഞ സെയിം ബ്ലഡ് തന്നെയല്ലേ? അവര് നിങ്ങളെ ചതിച്ചു, എന്നിട്ട് എന്നെയാണോ ചോദ്യം ചെയ്യേണ്ടത് അതോ അവനെയാണോ എന്ന് നീലിമ ചോദിക്കുവാണ്. നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ അവനെയാ ചോദ്യം ചെയ്യേണ്ടത്. അവൻ ഇത്രയും കാലം എന്റെ ഫാമിലിയെ മൊത്തം ചതിക്കുമായിരുന്നു. എന്റെ അച്ഛന് ചേരേണ്ട പണമാണത്, അത് കൊടുക്കാതെ അവനങ്ങനെ ഞെളിഞ്ഞു നടക്കുവാണ്, അച്ഛനെ ചതിക്കുന്നു എന്ന് സച്ചി പറയുമ്പോ, ഞാൻ എന്തിനാ സുധിയെ വിട്ടു പോയെന്ന് നിനക്കറിയാമോ? അവൻ സ്വന്തം കുടുംബത്തെ മൊത്തം ചതിക്കുന്നവനാണ്. അപ്പൊ എന്നെ ചതിക്കാൻ എത്ര നേരം വേണം? അതുകൊണ്ടാ അവന് മുൻപ് ഞാൻ ചതിച്ചത് എന്ന് നീലിമ പറഞ്ഞു കൊടുക്കുവാണ്. അവൻ ഇത്രയും ക്രിമിനൽ ആയിരുന്നല്ലോ, ഒരു കട തുടങ്ങിയിട്ടുണ്ട്, അതീ കാശ് കൊണ്ടായിരുന്നല്ലേ? ചോദിച്ചപ്പോ അവന്റെ അമ്മായി അച്ഛൻ അയച്ചതാണത്രേ എന്ന് സച്ചി പറയുമ്പോ, എനിക്കറിയാവുന്ന സുധിക്ക് ഇത്രയും വിവരമില്ല സച്ചി. ഇതിനെല്ലാം അവന്റെ വൈഫ് കാരണമാണ്. അവളാണ് പാർലറിൽ പോകുമ്പോ എന്നെ ലോക്ക് ചെയ്ത് സ്റ്റേഷനിൽ വെച്ച് പലിശയോടെ 3 ലക്ഷം രൂപ എക്സ്ട്രാ ചോദിച്ചു വാങ്ങിയത്. നിന്റെ ഏട്ടനേക്കാൾ അവളാണ് ഡേഞ്ചർ എന്ന് നീലിമ പറഞ്ഞു കൊടുക്കുവാണ്. അതെ, അവള് തന്നെ ഇതിനു പിന്നില്. നീ വീട്ടിൽ വന്ന് ഈ സത്യങ്ങളെല്ലാം തുറന്നു പറയണം എന്ന് സച്ചി ആവശ്യപ്പെടുവാണ്. ഞാൻ എന്തിനു പറയണം, ഞാൻ വരില്ല എന്ന് നീലിമ പറയുമ്പോ, ഞാൻ പറഞ്ഞ വീട്ടിലാരും വിശ്വസിക്കില്ലെന്ന്. സുധി എന്തെങ്കിലും കള്ളം പറഞ്ഞ് രക്ഷപ്പെടും, നീ നേരിട്ട് വന്നു പറഞ്ഞ സീൻ വേറെയാവും എന്ന് സച്ചി പറയുമ്പോ, അങ്ങനെയാണോ? അവരോട് രണ്ടുപേരോടും എനിക്ക് തീർക്കാൻ ചെറിയൊരു കണക്ക് ബാക്കിയുണ്ട്. എത്ര ശ്രമിച്ചിട്ടും അത് തീർക്കാൻ പറ്റിയിട്ടില്ല. ആ പ്രതികാരം തീർക്കാനായി ഞാൻ വരുന്നുണ്ട് സച്ചി, നീ കാർ എടുക്ക് എന്ന് നീലിമ ആവശ്യപ്പെട്ടപ്പോ സച്ചി കാർ എടുക്കുവാണ്. വീട്ടിലെത്തിയുടൻ സച്ചി അവളെ പുറത്തു നിർത്തി ഒന്നും അറിയാത്ത പോലെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ആ കാനഡക്കാരി എടുത്തോണ്ട് പോയ പണം തിരികെ വന്നിട്ട് 6 മാസമായി. ഈ മുതലാളിയാ കൈയോടെ വാങ്ങിയത്. ഇവ മാത്രമല്ല, പാർലർ എടുത്തിയും ചേർന്ന് ആ നീലിമയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത് എന്ന് സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്രയാകെ ഷോക്കായി ഇരിക്കുവാണ്. പുതിയ കഥ മെനഞ്ഞുണ്ടാക്കിയതാമേ, നിങ്ങളാരും ഇതൊന്നും വിശ്വസിക്കണ്ട എന്ന് ശ്രുതി പറയുമ്പോ, എനിക്കിവനെ അല്ലെങ്കിലും വിശ്വാസമല്ലടാ, എന്റെ മോൻ പാവമാണ്, അവനെയാണ് എനിക്ക് വിശ്വാസം എന്ന് പറയുവാണ് ചന്ദ്രമതി. ഇപ്പൊ എന്തിനാ സച്ചി നീ കള്ളം പറഞ്ഞുണ്ടാക്കുന്നേ? ആന്റി, ഇത് ശ്രുതി ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ഇവൻ മനഃപൂർവ്വം പറയുന്നതാണ് എന്ന് ശ്രുതി പറയുമ്പോ, ശ്രുതിയെ ചെറുപ്പം തൊട്ടേ ഇവന് കുറ്റപ്പെടുത്തി സംസാരിക്കാറുണ്ടായിരുന്നു, അസൂയ ഇവന് എന്ന് പറയുവാണ് ചന്ദ്രമതി. അതെ അമ്മേ, അസൂയ തന്നെയാണ്. അവനേക്കാൾ ക്രിമിനൽ ജോലി എനിക്ക് ചെയ്യാൻ പറ്റാത്തതിലുള്ള അസൂയ എന്ന് സച്ചി പറയുമ്പോ, ഞങ്ങൾ പണം എടുത്തതിന് നിന്റെ കയ്യിൽ സാക്ഷിയുണ്ടോ, നീ കണ്ടിട്ടുണ്ടോ എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഞാൻ കണ്ടിട്ടില്ല. എന്നാ നിങ്ങൾ പണം കൊടുക്കുമ്പോ ഞാനും അവിടെ ഉണ്ടായിരുന്നു, അതെനിക്ക് ഇന്നാ മനസ്സിലായത് എന്ന് സച്ചി പറയുമ്പോ, ശരി, ഞങ്ങൾ പണം വാങ്ങിയതിന് നിന്റെ കയ്യിൽ എന്ത് തെളിവാ ഉള്ളത്? സാക്ഷികളുണ്ടെങ്കിൽ കൊണ്ടുവാ, അപ്പോ ഞങ്ങള് കുറ്റം സമ്മതിക്കാം. ഒരിക്കലും നിന്നെ കൊണ്ടതിന് കഴിയില്ല സച്ചി എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ശ്രുതി. ഇത് പോയിന്റ് ആ പാർലറേട്ടെത്തി, നീ ചോദിച്ച സാക്ഷി വന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് സച്ചി നീലിമയെ അകത്തേക്ക് വിളിക്കുവാണ്. അവള് കയറി വരുന്നത് കണ്ട് ശ്രുതിയും ശ്രുതിയൊക്കെ ആകെ വിറക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞോളാം ബാക്കിയൊക്കെ, സച്ചി നീ മിണ്ടാതിരിക്ക്. ഞാൻ നീലിമ, നിങ്ങളുടെ മകൻ പ്രേമിച്ച പെണ്ണ് ഞാനാണ്. പിന്നെ ഞങ്ങൾ ഒരു വർഷം ലിവിങ് ടുഗദറിലായിരുന്നു, ഞാനും ശ്രുതിയും എന്ന് നീലിമ പറയുമ്പോ ചന്ദ്ര ചൂലെടുത്തോണ്ട് വന്ന് അവളെ അടിക്കാനായി ചെല്ലുവാണ്. എടി ദുഷ്ടേ, എന്റെ മോനെ ചതിച്ച് പണം എടുത്തോണ്ട് പോയവളല്ല നീ, നിന്നെ ഞാൻ ഇത്രയും കാലം തേടിക്കൊണ്ടിരിക്കുവായിരുന്നു എന്ന് പറഞ്ഞ് ചന്ദ്ര അവളെ അടിക്കുമ്പോ രേവതി വന്ന് ചന്ദ്രയെ തടയുവാണ്. അമ്മേ വേണ്ട, അവള് കാര്യം പറയട്ടെ. ഞങ്ങളുടെ കല്യാണ റിസപ്ഷന് ഈ പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ മുന്നിലൂടെ സംസാരിച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടതാ എന്ന് പറയുവാണ് രേവതി. നീ ഒരു പെണ്ണല്ലേടി, ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? ഞാൻ മോഷ്ടിച്ച പണമല്ല അത്, രക്തം ചീന്തി സമ്പാദിച്ചതാ അത് എന്ന് രവീന്ദ്രൻ പറയുമ്പോ, എന്നോട് ക്ഷമിക്കങ്കിൾ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നാൽ ഞാനത് ചെയ്തതിന് എന്റെ കയ്യില് ഒരുപാട് റീസൺസ് ഉണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്തത് തെറ്റ് തന്നെയല്ലേ എന്ന് നീലിമ സമ്മതിക്കുവാണ്. എന്താടി തെറ്റ് ചെയ്തത് ഇത്ര നിസ്സാരമായി പറയുന്നേ? എന്റെ മോൻ പഞ്ചപാവം, അവനെ പറഞ്ഞു മയക്കി അവന്റെ കയ്യിൽ നിന്ന് പണം കൈക്കലാക്കിയവളാ നീ എന്ന് ചന്ദ്ര പറയുമ്പോ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ ഇവൻ പാവമാണെന്ന് പറഞ്ഞത് ഞാൻ സമ്മതിച്ചു തരില്ല ആന്റി എന്ന് നീലിമ പറയുവാണ്. ചി വായടക്കടി, നിന്നെ പോലുള്ളവളുമാരൊന്നും ഈ പടി ചവിട്ടാൻ പാടില്ല. ശ്രീകാന്തെ, പോലീസിനെ വിളിക്കടാ. അങ്ങനെ ചന്ദ്ര കൽപ്പിക്കുവാണ്. എന്തിനാ പോലീസിനെ വിളിക്കുന്നേ എന്ന് അവള് ചോദിക്കുമ്പോ, എന്റെ മോന്റെ അടുത്ത് നിന്നും നീ പണം പറ്റിച്ചില്ലേ, അത് കിട്ടാൻ വേണ്ടി എന്ന് ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. പറ്റിച്ചു, പക്ഷെ ആ പണം തിരികെ കൊടുത്തില്ലേ? 50 ലക്ഷം 3 ലക്ഷം പലിശ സഹിതമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് എന്ന് നീലിമ പറയുവാണ്. ഈ പെണ്ണു പറയുന്നതൊക്കെ സത്യാണോടാ എന്ന് രവി ചോദിക്കുമ്പോ ഇല്ലച്ചാ, ഇതെല്ലാം പച്ചക്കള്ളുവാണ് എന്ന് ശ്രുതി പറയുവാണ്. ശ്രുതി, ഈ പെണ്ണ് പറയുന്നത് സത്യാണോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ഇവളും കൂടെ ഉണ്ടായിരുന്നു ആന്റി. ഇൻഫാക്ട് 3 ലക്ഷം പലിശ ചോദിച്ചു വാങ്ങിയത് നിങ്ങളുടെ മരുമകളാണ് എന്ന് നീലിമ പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ട് ചന്ദ്രയാകെ ഞെട്ടിത്തരിച്ച് ശ്രുതിയെ തന്നെ നോക്കുവാണ്. ഇല്ലച്ചാ, ഇവളും സച്ചിയും ചേർന്ന് കള്ളം പറഞ്ഞുണ്ടാക്കുന്നതാ, അതിനിവൻ ഇവളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്ന് ശ്രുതി പറയുമ്പോ നീ തെറ്റ് ചെയ്തിട്ട് എന്നെ പ്രതിയാക്കുന്നോടാ, ഇനി നിർത്താറായില്ലേ ഈ പണി, നീലിമേ അത് കാണിച്ചു കൊടുക്ക് എന്ന് സച്ചി ആവശ്യപ്പെടുവാണ്. ഇത് സ്റ്റേഷനിൽ നിന്നും ഞാൻ എഴുതി സൈൻ വാങ്ങിയ പേപ്പർ, ഇതിന് സാക്ഷിയായി സച്ചിയും സൈൻ ചെയ്തിട്ടുണ്ട്. ഇനിയുണ്ട്, ഇത് നോക്ക്, ഇത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. സുധിക്ക് എന്റെ അക്കൗണ്ടിൽ നിന്നും 50 ലക്ഷം പലിശയോടെ ട്രാൻസ്ഫർ ചെയ്തതിന്റെ രേഖ എന്ന് പറഞ്ഞ് അത് നീലിമ വർഷയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അതൊക്കെ വായിച്ച വർഷ, അതെ അങ്കിൾ, 5 മാസം മുമ്പ് സുധിയേട്ടന്റെ അക്കൗണ്ടിലേക്ക് 50 ലക്ഷം രൂപ ട്രാൻസ്ഫർ ആയിട്ടുണ്ട് എന്ന് വർഷ പറഞ്ഞതോടെ ചന്ദ്രയ്ക്കെല്ലാം മനസ്സിലാവുകയാണ്. ജഡ്ജിയമ്മയ്ക്ക് ഇപ്പോ എല്ലാം മനസ്സിലായോ? ഇവര് ഷോപ്പ് തുടങ്ങുന്നതിന് പാർലറേട്ടത്തിയുടെ അച്ഛനൊന്നുമല്ല പണം അയച്ചത്, അതൊക്കെ പച്ചക്കള്ളുമായിരുന്നു, നീലിമയുടെ പണമായിരുന്നു അത്, അതായത് എന്റെ അച്ഛന്റെ പണം കൊണ്ട് എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. ഇല്ലാന്റി, എനിക്കൊന്നും അറിയില്ല എന്ന് ശ്രുതി പറയുമ്പോ അവരുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുവാണ് ചന്ദ്രമതി. അത് കണ്ട് നീലിമ കൈയടിക്കുവാണ്. അവളൊന്നും അറിയില്ലാന്നേ പറയൂ ആന്റി, എന്നാലല്ലേ ഇനിയും ആന്റിയെ പറ്റിക്കാൻ പറ്റൂ. ഇവരുടെ പാർലറിൽ വെച്ചാ ഇവരെന്നെ ലോക്ക് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയത്. ശ്രുതിക്ക് എന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങാനുള്ള ടാലന്റ് ഒന്നുമില്ല, എല്ലാം ഇവള് ചെയ്യിച്ചതാ. ഇവരോട് രണ്ടുപേരോടും തീർക്കാൻ ഒരു പ്രതികാരം ബാക്കിയുണ്ടായിരുന്നു, അത് ഇന്നത്തോടെ ചെയ്തു തീർത്തു. ഇനി ഞാൻ മടങ്ങുവാണ്. എല്ലാത്തിനും ഞാൻ മാപ്പ് ഒരിക്കൽ കൂടി ചോദിക്കുവാണ്, എന്റെ കടം തീർന്നു എന്ന് പറഞ്ഞ് സച്ചിയോട് നന്ദി പറഞ്ഞ് കാനഡയിലേക്ക് തന്നെ തിരിച്ചു പോവാണ് നീലിമ. അതിനിടയില് ശ്രുതിയെയും ശ്രുതിയെയും നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും എന്റെ ഏട്ടത്തി, നിങ്ങൾ ഇത്രയും നാള് എന്തൊരു അഭിനയമായിരുന്നു കാഴ്ചവെച്ചത്. ഞാൻ സീരിയലിൽ ഡബ് ചെയ്യുമ്പോ പോലും ഇത്രയും ആക്ടിങ് എനിക്ക് വരാറില്ല, നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു എന്ന് വർഷ പറയുമ്പോ ശ്രുതി ഒന്നും മിണ്ടാനാവാതെ തല താഴ്ത്തി നിൽക്കുവാണ്. എടാ വിടടാ, ഇങ്ങോട്ട് വാ. സ്വന്തം കുടുംബത്തെ എത്ര തവണ നീ പറ്റിച്ചു. നീയൊക്കെ എന്റെ മകനായി തന്നെ വന്ന് പിറന്നല്ലോ, അതെനിക്ക് നാണക്കേടാടാ ഇപ്പോ. അങ്ങനെ പറഞ്ഞ് രവീന്ദ്രൻ ദേഷ്യപ്പെടുവാണ്. ശ്രുതി ഇവിടെ വാ, എന്നോട് നീ കള്ളം പറഞ്ഞില്ലേ എന്ന് ചോദിച്ച് അവനെ തല്ലാനായി കൈ ഉയർത്തുവാണ് ചന്ദ്രമതി. അമ്മ എന്നെ തല്ലല്ലേ, വേണമെങ്കിൽ ശ്രുതിയെ തല്ലിക്കോ. ഈ പണം അവളുടെ അച്ഛൻ അയച്ചതാണെന്നും അതുകൊണ്ട് ഷോപ്പ് തുടങ്ങാമെന്നൊക്കെ പറഞ്ഞത് എല്ലാം ഇവളുടെ പ്ലാനായിരുന്നു. ഞാൻ ബാക്കിൽ നിന്നേ ഉള്ളൂ. എല്ലാം ഇവളുടെ ഐഡിയ ആയിരുന്നു അമ്മ, ഞാൻ നിരപരാധിയാണ്. അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് ചന്ദ്ര അവനെ വെറുതെ വിടുവാണ്. ശേഷം ശ്രുതിയുടെ അടുത്തേക്ക് വന്ന്, എടി കള്ളി, ഇത്രയും നാള് നീ എന്നെ ചീറ്റ് ചെയ്യുമായിരുന്നല്ലേ, അത്രയും വളർന്നല്ലോ നീ എന്ന് ചോദിച്ച് ചന്ദ്ര ശ്രുതി അടിക്കുവാണ്. ശ്രുതിയെ ദേഷ്യത്തിൽ നോക്കി ശ്രുതി പൊട്ടിക്കരഞ്ഞോണ്ട് റൂമിലേക്ക് ഓടി പോവാണ്.